ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു നാടൻ ഐറ്റമാണ് ഞാൻ ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, നാടൻ ഐറ്റം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് പച്ചക്കായും തൈരും ഒക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് ആ ഒരു ഐറ്റം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളൊരു അഞ്ച് പച്ചക്കായ എടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗം കളഞ്ഞതിന് ശേഷം ഇതേപോലെ ഒന്ന് ചീകി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതേപോലെ കണ്ടോ, ഇതേപോലെ ഒന്ന് ചീകി വൃത്തിയാക്കി എടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ട് പോരാ. ഇപ്പം തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഇതേപോലെ ഒരു നാലാക്കിയതിന് ശേഷം നമുക്കിത് ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. കാര്യം ഇതിൻ്റെ തൊലി കളയേണ്ട കാര്യമില്ല. ഏത്തക്കായുടെ തൊലി ഇപ്പം നമ്മൾ വൻപയറൊക്കെ ഇട്ട് തോരൻ വെച്ചാലും കഴിക്കുന്നില്ല. അപ്പോൾ തൊലി കളയേണ്ട കാര്യമില്ല, നല്ല നല്ലതാണ് തന്നെ. ഇതേ രീതിയിലൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും ആ ഉപ്പുപൊടി ഒന്ന് ചെല്ലണം. അപ്പച്ചമ്പി കുറച്ച് വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട്, അതൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതേപോലെ ഒരു കിഴുത്ത പാത്രം അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഒരു കഷ്ണം വാഴയില എന്നിട്ട് കണ്ടിച്ച് നമ്മൾ ഇതിൻ്റെ കറക്റ്റ് അളവിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇനി ഉപ്പിട്ട് പുരട്ടി വെച്ചിരിക്കുന്ന ഈ പച്ചക്കായ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. നിരത്തി കൊടുത്ത് ഇനി ഒരു കഷ്ണം വാഴയില ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ആ ഇനി ഇത് ഒന്ന് അടച്ചു വെക്കാം. അപ്പം ഇതൊന്ന് വേകണം, ആവിക്കകത്ത് കിടന്നൊന്ന് വേകണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കണം. അത്ര സമയം കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നമ്മൾ വലിയ തീയിലല്ല, ഒരു ചെറിയ തീ തന്നെയാണ് കൊടുത്തിരുന്നത്. ഇതേണ്ട ഈ ഇതിൻ്റെ പുറത്തെ തൊലിയുടെ ഭാഗമൊക്കെ ആ പച്ച കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം കായൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെന്തെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ഈ അടുപ്പ് അങ്ങ് മാറ്റാം. ഇതേണ്ടതേ ഇതേപോലെ ഒന്ന് കുത്തി ഇങ്ങനെ നോക്കുമ്പോൾ അറിയാമല്ലോ. ഇപ്പം വെന്തിട്ടുണ്ട്. ഞാനിത് താത്ത് വെക്കുകയാണ്. ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പച്ചമ്പ് താത്ത് വെച്ചതിന് ശേഷം ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെക്കുക. ആ പാനൊന്ന് ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ആ നമ്മൾ ആ എണ്ണ ഒന്ന് ഒഴിച്ചതിന് ശേഷം ചൂടായിട്ടുണ്ട്. ഇതേപോലെ എരിവില്ലാത്ത ഒരു പത്ത് മുളകും എരിവുള്ള ഒരു മൂന്ന് മുളകും കൂടെ ഞാൻ ഈ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് വറുത്തെടുക്കണം.
ഇപ്പോൾ മുളകൊക്കെ ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടുപ്പങ്ങ് നിർത്താം. ആ ഇനി നമുക്ക് ഈ മുളക് ഈ പാൻ്റെ അകത്തൊന്ന് മാറ്റാം. ആ ഇനി നമുക്ക് ഈ മുളക് ഇതേപോലെ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. മസാലയൊക്കെ പൊടിക്കുന്ന ജാറുണ്ടോ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ. കാര്യം പൊടിക്കുമ്പോൾ നമ്മൾ ഒത്തിരി അങ്ങ് പൊടിച്ചു പോകണ്ട, ഒന്നോ രണ്ടോ കറക്ക് ഒന്ന് കറക്കിങ്ങ് എടുത്താൽ മാത്രം മതി, പോരാ. ഇപ്പം മുളക് നമ്മളിത് ഇതേപോലെ ഒന്ന് കറക്കി ചെറുതായിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. മുളകൊന്ന് പൊടിച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു പത്തിരുപത് ചെറിയ ഉള്ളി അതൊന്ന് പൊട്ടിച്ചെടുക്കാം. അത് മിക്സിക്കകത്ത് കറക്കിയാലേ ശരിയാകത്തില്ല. ഇതേപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇതേപോലെ ഒന്ന് ചതച്ചങ്ങോട്ട് എടുക്കുക. ചെറിയ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഏത്തക്ക അത് ചെറുതായിട്ട് അരിച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ ഇങ്ങോട്ട് എടുക്കുകയാണ് നമ്മൾ. ഇത് നമുക്ക് പൊക്കി ഇങ്ങോട്ട് എടുക്കാം. ഇനി നമുക്ക് ആ ഉള്ളി അങ്ങോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വറുത്ത് പൊടിച്ച മുളക്, ആ മുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക എന്നുള്ളേ ഉള്ളൂ. ഞാൻ ഇത്രേ എടുത്തതേ ഉള്ളൂ. ഒരു പക്ഷേ ഇച്ചിരി കുറച്ച് വേണമെങ്കിൽ അത് കുറച്ചാൽ മതി. ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്, ബാക്കി ഇതിൻ്റെ അകത്തിരിക്കട്ടെ, വേണമെങ്കിൽ ചേർക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാപ്പീരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങാപ്പീര ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കട്ട തൈര്, ഒരു അത്യാവശ്യം പുളിയൊക്കെ ഉള്ള തൈര് തന്നെ വേണം, ഒരുപാട് വേണ്ട, ഒരു മീഡിയം രീതി പുളി ഉള്ള തൈര് വേണം. ഞാനൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർക്കുകയാണ്. നേരത്തെ കാ പുഴുങ്ങാൻ നേരം ഉപ്പിട്ടാണ് പുഴുങ്ങിയത്. ഇനി ഈ ഉള്ളി തൈരും ഒക്കെ ചേർത്തല്ലേ, അപ്പം അതിനാവശ്യമുള്ള ഉപ്പുപൊടിയും ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ നാല് മണി സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ. ഇപ്പോൾ ചോറിൻ്റെ ഒക്കെ കൂടെ ആണെങ്കിലും കഴിക്കാവുന്നതാണ്. കാര്യം നല്ല രുചികരമായ ഒരു നാടൻ ഫുഡാണ്. കാര്യം ഇത് പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കഴിച്ചൊരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തത് കേട്ടോ. തീർച്ചയായിട്ടും ഇതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതേപോലുള്ള ഒരു ഐറ്റം ഒരു പക്ഷേ പലർക്കും അറിയത്തില്ലാത്ത ഒരു ഐറ്റം തന്നെ കേട്ടോ. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം.
ഇന്നത്തെ രീതിയിലുള്ള പിള്ളേർക്കൊക്കെ ഈ സാധനം എത്രത്തോളം ഇഷ്ടപ്പെടും എന്നെനിക്കറിയത്തില്ല. ഇത് ഞാൻ പറഞ്ഞ പഴയ രീതിയിലുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇത് ഞാൻ ഒരുപാട് കഴിച്ചിട്ടുമുണ്ട്. എൻ്റെ ഒരു ഓർമ്മ വന്ന രീതിയിലാണ് ഞാനത് ചെയ്ത്. കാര്യം അന്ന് ചെയ്ത ആ രീതിയൊക്കെ എനിക്കറിയാമായിരുന്നു. അത് മനസ്സിലുണ്ടാത്ത ഒരു സന്ദർഭം കിട്ടുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണിത് കേട്ടോ. ഏതായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. പഴയ ആൾക്കാർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. പക്ഷേ ഒത്തി ഈ ഇന്നത്തെ കാലത്തുള്ള പിള്ളേർക്കാരും ഇതേപോലെ ചെയ്ത് നോക്കി കഴിക്കണം കേട്ടോ. ഈ ഒരു ടേസ്റ്റിന് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. എന്നാ അറിയോ, അത്ര ടേസ്റ്റ് തന്നെയാണ്. കാര്യം ഇതിനകത്ത് എരിവുണ്ട്, പുളിയുണ്ട്, ഏ പിന്നെ ആ പച്ചക്കായുടെ ഒരു ടേസ്റ്റും നമുക്കറിയാമല്ലോ. തീർച്ചയായിട്ടും ഇത് നൂറ് ശതമാനം നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യം. ധൈര്യമായിട്ട് ഉണ്ടാക്കി കഴിച്ചു. ഇത് പച്ചക്കായൊക്കെ എല്ലായിടത്തും കിട്ടുന്നതാണല്ലോ, ഇഷ്ടംപോലെ കിട്ടും. അധികം ചിലവൊന്നുമില്ല, നല്ല ടേസ്റ്റിയായിട്ട് നല്ലൊരു ഫുഡാണ്. ഇപ്പോൾ ചോറിൻ്റെയൊക്കെ കൂടെ ചപ്പാത്തിയുടെ അതൊന്നും അതൊന്നും ഇല്ലെങ്കിലും ഇത് ചുമ്മാ ആയാലും കഴിക്കാം. പച്ചക്കായ കൊണ്ട് ഒരുപാട് ഐറ്റങ്ങൾ നമ്മുടെ ഒക്കെ സാധാരണയായിട്ട് കറികളൊക്കെ ചേർക്കും. അവിയലിനായാലും അതേപോലെ തന്നെ തോരന്, മെഴുക്ക് പുരട്ടി, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ പച്ചക്കായ കൊണ്ട് ചെയ്യും. ഈ രീതി നിങ്ങൾ ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. ഒരു പക്ഷേ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇതേപോലെ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യം. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. വേറൊരു വിഭവമായിട്ട് പെട്ടെന്ന് വരാം. ബായ്.